ഇപ്പം ഞാൻ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കിഴക്കൻ മേഖലയായിട്ടുള്ള ഒരു സ്ഥലത്താണ്. ഇടമൺ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് നിൽക്കുന്നത്. ഇടമൺ റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഇന്ന് ഞാൻ വെറുതെ ഒരു യാത്ര, വളരെ ചെറിയൊരു യാത്ര ചെയ്യുവാണ്. പല തവണകളിലായിട്ട് തെങ്കാശിയിലെല്ലാം പോയിട്ട് തിരികെ വരുമ്പോൾ ഇടമൺ എന്ന് പറഞ്ഞ സ്ഥലം വഴിയാണ് ബസ് വരുന്നത്. അപ്പോൾ ഇടമണിൽ ബസ് നിർത്തുമ്പോൾ അവിടെ ആയിട്ട് ഒരു റോഡ്, ഇടത്തോട്ടൊരു റോഡ് നീളത്തിൽ കിടക്കുന്നത് കാണാം. അപ്പോൾ ഞാൻ ഇവിടെ എത്തുമ്പോൾ വിചാരിക്കും, ഏതാണ് ഈ റോഡ്, എങ്ങോട്ടേക്ക് പോകുന്നതാണ് ഈ റോഡെന്ന് ഞാൻ പലതവണ ചിന്തിച്ചിട്ടുണ്ട്. അങ്ങനെ ആ ഒരു റോഡിലൂടെ ഒന്ന് യാത്ര ചെയ്യണമെന്ന് പല തവണകളായിട്ട് വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇതേവരെ സാധിച്ചിട്ടില്ല. അപ്പോഴെന്തായാലും ഞാൻ വിചാരിക്കുന്നത് ഈ ഇടമണിൽ ചെന്നിട്ട് ഇടമൺ ജംഗ്ഷനിൽ നിന്നും ആ ഒരു റോഡിലേക്ക് യാത്ര ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും കയ്യിലൊരു കമ്പ് കരുതിയിട്ടുണ്ട്. ഞാനിങ്ങോട്ടേക്ക് സംസാരിച്ച് വന്നപ്പോഴേ കുറേ പട്ടികൾ ബൗ ബൗ എന്ന് കുരച്ചായിരുന്നു. അപ്പോഴതിനെ തുരത്താൻ ഈ ഒരു കമ്പ് ആവശ്യമാണ്. അപ്പോഴെന്തായാലും വളരെ മനോഹരമായിട്ടുള്ളൊരു റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ ഇടമൺ റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ നിർത്തുന്നത് ഒരേ ഒരു ട്രെയിൻ മാത്രമേ ഉള്ളൂ. അത് ഈ ഗുരുവായൂർ ടു മധുരൈ പോകുന്നൊരു എക്സ്പ്രസ് ഉണ്ട്. എക്സ്പ്രസ് എന്ന് പറഞ്ഞാലും അതൊരു പാസഞ്ചർ ട്രെയിൻ പോലെയാണ് പോകുന്നത്. എല്ലാ സ്റ്റേഷനിലും നിർത്തി നിർത്തിയാണ് പോകുന്നത്. അപ്പോഴാ ഒരു ട്രെയിനിന് മാത്രമേ ഉള്ളൂ ഇവിടെ സ്റ്റോപ്പ്. അങ്ങനെ ഞാൻ ആ ട്രെയിനകത്താണ് വന്നത്. സത്യത്തിൽ ഞാൻ കൊല്ലത്തു നിന്നാണ് ട്രെയിൻ കയറിയത്. കൊല്ലത്ത് നിന്ന് നേരെ ചെങ്കോട്ടയ്ക്കാണ് ടിക്കറ്റ് എടുത്തത്. Kollam to Chenkotta ticket charge 50 രൂപയാണ്. പക്ഷേ ഇവിടം വരെ വരുന്നതിന് 35 രൂപയാണ് UTS ആപ്പിൽ കാണിച്ചത്, ഇടമൺ വരെ വരുന്നതിന്. ഞാൻ ചെങ്കോട്ട വരെ അങ്ങ് എടുത്തു. ചിലപ്പോൾ ട്രെയിനകത്തിരിക്കുമ്പോൾ ചിലപ്പോൾ മഴ പെയ്യുവാണെന്നുണ്ടെങ്കിലേ ചിലപ്പോൾ എനിക്ക് ചെങ്കോട്ട വരെ പോകാൻ തോന്നിക്കഴിഞ്ഞാൽ അങ്ങ് പോകും. അതുകൊണ്ട് ഞാൻ അങ്ങനെ അങ്ങ് ടിക്കറ്റ് എടുത്തതാണ്. അപ്പോഴെന്തായാലും ഞാൻ ഇടമണിൽ ഇറങ്ങിയിരിക്കുവാണ്. എന്തായാലും വളരെ ശാന്തസുന്ദരമായ ഒരു സ്ഥലമാണ് ഇടമൺ. ഇതാ കണ്ടില്ലേ, ഇവിടെ ആയിട്ട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഇറങ്ങി വരുമ്പോൾ നാടൻ കടകളെല്ലാം കാണാം. പഴയ ഓടിട്ട കടകൾ, പലചരക്ക് കടയൊക്കെയാണ്. കൊള്ളാം അല്ലേ? വലിയ ഏതോ ഒരു ഹിൽ സ്റ്റേഷനിലെത്തിയതുപോലെയൊക്കെയാണ് തോന്നുന്നത്. മൂന്നാറിലും കൊടൈക്കനാലൊക്കെ ഉള്ളതുപോലത്തെ അതേപോലത്തെ ഏകദേശം സെയിം ഡിറ്റോ ആന്ന് പറയുന്നില്ല, എന്നാലും അതേപോലൊരു അനുഭവമൊക്കെ തോന്നുന്നുണ്ട്. ആ ഒരു തണുപ്പൊന്നും ഫീൽ ചെയ്യുന്നില്ല, എന്നാലും ഒരു നാടൻ അനുഭവം. അതാ നോക്കേ, വിറകടുപ്പിൽ പാലാണോ ചായയാണോ അതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം എല്ലാം തിളച്ചുകൊണ്ടിരിക്കുവാണ്. എന്നാലും ഈ ഒരു വഴി കൊള്ളാം അല്ലേ, നാടൻ വഴി. ഇങ്ങോട്ടേക്കെല്ലാം കുറേ ഓടിട്ട പഴയ കടമുറികൾ കാണാം, കണ്ടില്ലേ? ഇവരാണ് നേരത്തെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ കുരച്ചത്. എന്തായാലും ഈ ഒരു കടയൊക്കെ നോക്കേ, കൊള്ളാം അല്ലേ? എന്തായാലും നമുക്ക് ഈ വഴിയിലൂടെ നടന്ന് നേരെ ഇടമൺ ജംഗ്ഷനിലേക്ക് പോവാം. ബസ് നിർത്തുന്ന ആ ഒരു പരിസരത്തേക്ക് പോവാം. ഇതാ ഇതിങ്ങനെ നടന്ന് നടന്ന് വന്നപ്പോൾ നോക്കേ, ഒരു ചെറിയൊരു കൈത്തോട്. കൊള്ളാലോ, നല്ല ക്ലിയർ വെള്ളം. ആ കൈത്തോടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇതാ കണ്ടില്ലേ, ഒരു വഴിയൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് അങ്ങോട്ടേക്കൊന്ന് ഇറങ്ങാം അല്ലേ? എന്തായാലും നല്ല ഗളഗളഗള സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് വെള്ളം ഒഴുകുന്നതിൻ്റെ. ഇതാ നോക്കേ, തെങ്ങും തടിയും ഇലക്ട്രിക് പോസ്റ്റും കവുങ്ങും കുറുകെ ഇട്ടിരിക്കുന്നൊരു ചെറിയ പാലമെല്ലാം ഉണ്ട്. ഇതാ കുഞ്ഞു കുഞ്ഞു മീനുകൾ കാണിച്ചു തരാം. ആവശ്യത്തിന് നോക്കുമ്പോൾ കാണില്ല. ഇതാ കണ്ടില്ലേ പോകുന്നത്, ചെറിയ ചെറിയ മീനുകൾ.
വേറെ ആരോ ചവിട്ടിയിരിക്കുന്ന കാൽപ്പാടുകളെല്ലാം കാണാം. ഇതാ ഒരു ചക്ക, ചക്ക ഒഴുകി പോകുന്നത്. ചക്കക്കുരു എല്ലാം തെള്ളി തെള്ളി നിൽപ്പുണ്ട്. ആ, നല്ല തണുത്ത വെള്ളം. ചെറിയ ചെറിയ മീനുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി പോകുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ആവശ്യത്തിനൊന്നും ഞാൻ കാണുന്നില്ല. എന്തായാലും കൊള്ളാം ഈ ഒരു വഴി, നാടൻ വഴി. ഇതാ കണ്ടില്ലേ, ഇതാ പോകുന്നത് കണ്ടില്ലേ, കാണിച്ചു തരാം. എൻ്റെ കാലിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് കണ്ടാ. എന്തായാലും നമുക്ക് കരയിലേക്ക് കയറിയിട്ടേ ഇടമൺ റോട്ടിലേക്ക് നടക്കാം. അങ്ങനെ നമ്മൾ നടന്നു പോകുന്ന വഴിയെല്ലാം കണ്ടില്ലേ, വളരെ ശാന്തമായിട്ടുള്ള വഴിയാണ്. ഇതാ നോക്കിയേ, റോഡിട്ട പഴയ കെട്ടിടം എല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. പിന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇതൊരു പ്രത്യേകിച്ച് ടൂറിസ്റ്റ് പ്ലേസോ അങ്ങനത്തെ കാര്യങ്ങൾ കാണിക്കുന്ന ഒരു വീഡിയോ ഒന്നും അല്ല, വെറുതെ ഒരു വീഡിയോ. അങ്ങനെ ഞാൻ നടന്നിട്ട് ഇതാ ഇവിടെ ആയിട്ടൊരു കനാലിൻ്റെ അടുത്ത് വന്നിരിക്കുവാണ്. ഇതാ കണ്ടില്ലേ, താഴെയായിട്ട് വലിയൊരു കനാൽ ഒഴുകി പോകുന്നത് കാണാം. ഇത് അത്യാവശ്യം ആഴമുള്ള വെള്ളമാണ് കേട്ടോ. പണിയാണ് ഇറങ്ങിക്കഴിഞ്ഞാൽ. കന്നുകാലി അഴിഞ്ഞു വരുന്നുണ്ട്. പട്ടികളെല്ലാം എങ്ങോട്ടാണ് ഓടി വരുന്നത്? കയ്യിൽ ആയുധമുണ്ട്, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. ഇതാ കണ്ടില്ലേ, നമുക്ക് സമാന്തരമായിട്ട് അപ്പുറത്തായിട്ട് വേറെയുണ്ട് വേറൊരു പാലം. എന്തായാലും ഈ ഒരു കനാലും പരിസരവും എല്ലാം കാണാൻ നല്ലൊരു ഫീൽ, നാടൻ ഫീൽ. കന്നുകാലികളെ മേച്ചുകൊണ്ട് വരുന്ന അമ്മയും എല്ലാമായിട്ട് നല്ലൊരു അനുഭവം. ഇതാ കണ്ടില്ലേ, കുറച്ചും കൂടെ മുന്നിലേക്ക് നടന്നു വന്നപ്പോൾ ഇടമൺ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞ് ബോർഡ് വെച്ചിരിക്കുന്നത്. ഇടമൺ എന്നും പറയും, എടമൺ എന്നും പറയും കേട്ടോ. ഇവിടെ റെയിൽവേ സ്റ്റേഷന്റെ ബോർഡ് എഴുതിയിരിക്കുന്നത് ഇടമൺ, ഈയും എയും ഉച്ചരിക്കും. എന്തായാലും ഇനി കുറച്ചും കൂടെ മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ റോഡാണ്. തെന്മല കാർഷിക വികസന സഹകരണ സംഘം അങ്ങനെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നടന്ന് റോഡെത്തിയിരിക്കുവാണ്. ഇതാ കണ്ടില്ലേ, ഇവിടെ ആയിട്ട് സപ്ലൈകോ എല്ലാം ഉണ്ട്. അങ്ങനെ ഞാൻ നടന്ന് ഒരു ഓട്ടോ സ്റ്റാൻഡൊക്കെ ഉള്ളൊരു പരിസരത്തെത്തിയിരിക്കുവാണ്. ഞാൻ ഉദ്ദേശിച്ച വഴി ഇതല്ല കേട്ടോ, കുറച്ചും കൂടെ അങ്ങോട്ടേക്കോ ഇങ്ങോട്ടേക്കോ പോകണം. ഇതാ കണ്ടില്ലേ, ഇതേപോലെ ഒരു വഴി അകത്തേക്കുണ്ട്. ഈ വഴിയല്ല ഞാൻ ഉദ്ദേശിച്ചത്, നമുക്ക് ആ ഉദ്ദേശിച്ച വഴി എവിടെയാണെന്ന് നോക്കാം. എന്തായാലും നല്ലൊരു മഴക്കോളൊക്കെ കാണുന്നുണ്ട്, കണ്ടില്ലേ. ഇവിടെ ആയിട്ട് നോക്കേ, പഴയ ഒരു ഓടിട്ട കെട്ടിടമെല്ലാം കാണാം. വളം ഡിപ്പോ, ചെറിയൊരു കുരിശടിയും ചെറിയൊരു മുസ്ലിം പള്ളിയെല്ലാം കാണുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, തമിഴ്നാടിൻ്റെ ട്രാക്ടറെല്ലാം പോകുന്നത്. തമിഴ്നാട്ടിലേക്ക് പോകുന്ന റോഡാണ് കേട്ടോ ഇത്. തെങ്കാശി അങ്ങോട്ടേക്കെല്ലാം പോകുന്ന റോഡാണ് ഇത്. മഴ പെയ്യുന്നുണ്ട് കണ്ടില്ലേ, മഴ പണി തരുമോ? ഇപ്പൊ നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലത്തിന്റെ പേരാണ് ഇടമൺ സത്രം. ഞാൻ പറഞ്ഞ ആ ഒരു റോഡ് ഇടമൺ സത്രത്തിലല്ല, ഇടമൺ 34 എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്. അവിടെയാണ് ഞാൻ പറഞ്ഞ ആ ഒരു വഴിയുള്ളത്. ഞാനിങ്ങോട്ട് ATM-ലേക്ക് കയറാൻ വേണ്ടി വന്നതാണ്. എന്തായാലും മഴ പെയ്യുന്നത് കൊണ്ട് ഞാനിവിടെ ഇങ്ങനെ നിൽക്കുവാണ്. ഇപ്പോൾ സമയം 2:30 ആയിട്ടുണ്ട്. ഒന്നും കഴിച്ചിട്ടില്ല. എന്തെങ്കിലും കഴിക്കാമായിരുന്നല്ലേ? ഇതാ ഇവിടെ ആയിട്ടൊരു റെസ്റ്റോറൻറ്റ് കാണുന്നുണ്ട്. എന്തെങ്കിലും കഴിച്ചാലോ? എന്തായാലും നല്ലൊരു മഴയാണ് പെയ്യുന്നത്. ആ ഒരു മഴ പെയ്ത് തോരുന്ന സമയം വരെ നമുക്ക് എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കാം. എന്തായാലും ഞാൻ ഇവിടെ കയറി കഴിക്കുവാണ്. മിക്കവാറും നമ്മുടെ യാത്ര ഇവിടെ വെച്ച് അവസാനിപ്പിക്കേണ്ടതായിട്ട് വരുമെന്ന് തോന്നുന്നു കേട്ടോ. ഞാനൊരു മഴയത്ത് ഒരു സ്ഥലത്ത് കയറി നിൽക്കുക, ഒരു ഷെഡിന്റെ താഴെ കയറി നിൽക്കുക. ഭയങ്കര മഴ. ഈ ഷെഡിൽ നിന്നും അപ്പുറത്തെ ഷെഡിലാണ് റെസ്റ്റോറൻ്റ് ഉള്ളത്. അങ്ങോട്ടേക്ക് പോലും ഓടിപ്പോകാൻ പറ്റുന്നില്ല. അത്രയ്ക്കും രീതിയിൽ നല്ലപോലെ മഴ പെയ്തുകൊണ്ട് നിൽക്കുവാണ്. ഈ ഷീറ്റിൽ വെള്ളം വീഴുന്ന സൗണ്ടേ ഷെർന്ന് കേട്ടോണ്ട് നിൽക്കുക. മിക്കവാറും നമ്മുടെ യാത്ര ഇവിടെ വെച്ച് അവസാനിപ്പിക്കേണ്ടതായിട്ട് വരും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇനി ഇവിടെ നിന്നും ഞാൻ പറഞ്ഞ ആ ഒരു ഇടമൺ 34 എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. നമ്മൾ ഈ നിൽക്കുന്നത് ഇടമൺ സത്രം, ആ സ്ഥലത്താണ്. ഇടമൺ 34 പോയിട്ട് വേണം ഞാൻ പറഞ്ഞ ആ ഒരു ഇടമുറി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കെല്ലാം പോകാൻ. അപ്പോഴേ നമ്മൾ അങ്ങോട്ടേക്ക് ബസ്സിൽ പോകുമ്പോൾ ഭയങ്കര മഴയാണെന്നുണ്ടെങ്കിൽ സൈഡിലെ ഷട്ടറൊക്കെ ഇടും, നമുക്ക് കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല. അതുകൊണ്ട് മിക്കവാറും ഞാൻ ഈ ഒരു യാത്ര ഇവിടെ വെച്ച് അവസാനിപ്പിച്ചിട്ട് ഇവിടെ നിന്നും പുനലൂർ പോയിട്ട് പുനലൂരിൽ നിന്ന് വൈകുന്നേരം 5:15 നാട്ടിലേക്ക് ട്രെയിനുണ്ട്. അപ്പോഴതീ കയറി തിരികെ പോകാനായിരിക്കും എൻ്റെ ഉദ്ദേശം. എന്താണെന്ന് വെച്ചാൽ നോക്കാം, നമുക്ക് മഴ തോരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ യാത്ര തുടരാം, ഇല്ലാന്നുണ്ടെങ്കിൽ തിരിച്ച് വീട്ടിലേക്ക് വിടാം. അതാണ് എൻ്റെ പ്ലാൻ. എന്തായാലും നമുക്ക് എന്തെങ്കിലും കഴിച്ചതിന് ശേഷമേ ബാക്കി കാര്യം ആലോചിക്കാം. അങ്ങനെ ഞാൻ ഭക്ഷണമെല്ലാം കഴിച്ചു. ഒരു ഊണിന് 80 രൂപയായിരുന്നു. ഇതാ നോക്കേ, മഴ തോന്നപ്പോഴത്തേക്കും പ്രാവുകളെല്ലാം പുറത്തിറങ്ങി. എന്തായാലും എന്താ ഇവിടെ നിന്ന് താഴേക്ക് പോകുമ്പോഴേ അവിടെ ആയിട്ട് ബസ് സ്റ്റോപ്പ് ഉണ്ട്. ആ ബസ് സ്റ്റോപ്പിൽ നിന്നിട്ട് നമുക്ക് 34 എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകണം. ഇടമൺ 34. അവിടെ പോയിട്ട് നമുക്ക് നോക്കാം എങ്ങനെയാണെന്നേ. മഴ ഇങ്ങനെ ശക്തമായിട്ട് ഇനി പെയ്യുവാണെന്നുണ്ടെങ്കിൽ പണി പാളും. എന്തായാലും നമുക്ക് നോക്കാം. ഇതാ കണ്ടില്ലേ KSRTC ബസ്സെല്ലാം പോകുന്നത്. ആ ബസ് തെങ്കാശിക്ക് പോകുന്ന ബസ്സാണ്. കൊല്ലത്ത് നിന്നും തെങ്കാശിക്ക് പോകുന്ന ബസ്സാണ് ആ നിർത്തി ഇട്ടിരിക്കുന്നത്. അങ്ങനെ ഞാൻ ബസ് സ്റ്റോപ്പിനടുത്തേക്ക് വന്നപ്പോൾ ഇതാ ഇവിടെ ആയിട്ട് നോക്കേ, ഒരു പ്രൈവറ്റ് ബസ് നിർത്തിയിട്ടിട്ടുണ്ട്. ഇത് എങ്ങോട്ടേക്ക് പോകുന്നതാണെന്ന് നമുക്ക് നോക്കാം. പുനലൂർ അഞ്ചൽ, പുനലൂർ അഞ്ചൽ ചന്തമുക്ക് അങ്ങോട്ടേക്ക് പോകുന്ന ബസ്സാണ് കേട്ടോ. ഏതോ ബസ്സിന് പകരമായിട്ടുള്ള ബസ്സാണെന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ കുറച്ചു നേരം നിന്നപ്പോൾ ദാ ഇവിടെ ആയിട്ടൊരു ജീപ്പ് വന്നിട്ടുണ്ട്. ജീപ്പ് ഹോൺ അടിച്ചായിരുന്നു. ഇവിടെ നിന്ന് ജീപ്പിലും നമുക്ക് അപ്പുറത്തെ സ്ഥലത്തേക്ക് പോകാം കേട്ടോ. ഞാൻ പറഞ്ഞ 34-ലേക്ക്. അപ്പോഴെന്തായാലും നമുക്ക് ജീപ്പിലേക്ക് കയറാം.
അങ്ങനെ ഞാൻ ദാ ഈ ജീപ്പിലാണ് ഇവിടെ വന്നിറങ്ങിയത്. 34 എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിറങ്ങിയിരിക്കുവാണ്. ഇവിടം വരെ വരുന്നതിന് 10 രൂപയായിരുന്നു ചാർജ്. ഒരു നാടൻ സ്ഥലം. ഇതാ കണ്ടില്ലേ, ഇവിടെ ആയിട്ടൊരു മുസ്ലിം പള്ളിയെല്ലാം ഉണ്ട്. ഇതാ ഇവിടെ കണ്ടില്ലേ 34, ഇടമൺ 34 എന്ന് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ വഴി ദാ ഈ വഴിയാണ്. ഈ വഴി ഉള്ളിലേക്കൊരു റോഡ്, അതായത് ആ റോഡ് കണ്ടില്ലേ, ആ ലോറി വരുന്ന ആ റോഡ്, അത് തമിഴ്നാട്ടിൽ നിന്നും വരുന്ന റോഡാണ്. ആ റോഡ് വരുമ്പോൾ, ബസ്സിൽ വരുമ്പോഴത്തേ ഇവിടെ ബസ് നിർത്തും. ബസ് നിർത്തിയപ്പോൾ ഞാൻ ഇവിടെ നിന്നും ഈ ഒരു വഴി അകത്തേക്ക് കിടക്കുന്നത് കണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വഴിയിലൂടെ പലപ്പോഴും യാത്ര ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോഴിപ്പോഴാണ് അതിനൊരു സമയം കിട്ടിയത്. എന്തായാലും നമുക്ക് അങ്ങോട്ടേക്ക് ബസ്സുണ്ടോ എന്ന് നോക്കാം. ഇവിടെയായിട്ടൊരു തെന്മല ബസ് നിർത്തിയിട്ടുണ്ട്. തെന്മലയ്ക്ക് പോകുന്ന ബസ്സാണ്. നമ്മൾ കയറിയ ജീപ്പും തെന്മലയ്ക്ക് പോകുന്ന ജീപ്പായിരുന്നു കേട്ടോ. ചെറിയ ബസ്സാണ്, കട്ട് സൈസ് ബസ്സാണ്. ഒറ്റക്കൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന ബസ്സാണത്, തെന്മല വഴി. ഇത് അവിടെ ആയിട്ടൊരു കടയുടെ ഫ്രണ്ടിൽ കണ്ടില്ലേ, റബ്ബർ വിൽപ്പനയ്ക്ക് എടുക്കപ്പെടും. റബ്ബറുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ ഇവിടെ. കാര്യം നമ്മളിങ്ങോട്ടേക്ക് വരുന്ന വഴിക്കെല്ലാം റബ്ബർ എസ്റ്റേറ്റ് എല്ലാം കണ്ടായിരുന്നു ട്രെയിനിൽ വരുന്ന വഴിക്ക്. എന്തായാലും ഈ റോഡിന്റെ പേര് ഇടമൺ ഏരൂർ റോഡെന്നാണ്. ഇടമൺ ഏരൂർ റോഡ്. അപ്പോഴങ്ങോട്ടേക്കാണ് നമുക്ക് പോകാൻ ഞാനിപ്പോൾ നിലവിൽ ലക്ഷ്യമിടുന്നത്. ബസ്സും എല്ലാം വരട്ടെ, എന്നാൽ നമുക്ക് നോക്കാം. ഇതേവരെ ബസ്സൊന്നും വന്നിട്ടില്ല. ഞാനങ്ങനെ ജീപ്പ് നിർത്തിയ ഭാഗത്തു നിന്നും കുറച്ച് മുന്നിലേക്ക് നടന്നു വന്നപ്പോഴതോ ദൂരെയായിട്ട് കണ്ടില്ലേ കോടമഞ്ഞ്. മഴ പെയ്ത് ആ ഒരു അന്തരീക്ഷം ആയതുകൊണ്ട് ധാരാളം കോടമഞ്ഞ് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും നല്ല ഭംഗിയുണ്ടല്ലേ. അങ്ങനെ എൻ്റെ അഹങ്കാരം മാറി കിട്ടി കേട്ടോ. കാര്യം ഇത് ബസ് റൂട്ടല്ല, ബസ് റൂട്ടാണ്, പക്ഷേ എപ്പോഴും ബസ്സില്ല. രാവിലെയും വൈകിട്ടും മാത്രമേ ഉള്ളൂ ബസ് എന്നാണ് പറഞ്ഞത്. അപ്പോഴേ ഞാനിവിടെ ചോദിച്ചപ്പോഴേ അങ്ങനെ അറിഞ്ഞത്. രാവിലെ ഒരു ബസ്സുണ്ട്, പിന്നെ വൈകിട്ടൊരു ബസ്സുണ്ട്, ഒരു ഫാസ്റ്റ് പാസഞ്ചർ ബസ്സുണ്ടെന്നാണ് അറിഞ്ഞത്. അപ്പോഴെന്തായാലും ഈ റൂട്ട് നമുക്കിനി ബസ്സിൽ പോകാൻ പറ്റില്ല. അപ്പോഴെന്തായാലും ഞാനിനി ഇവിടെ നിന്ന് നേരെ പുനലൂരേക്ക് പോവാണ്. പുനലൂരോട്ട് പോയിട്ട് പുനലൂർ വഴി നാട്ടിലേക്ക് വിടാനാണ് ലക്ഷ്യം. അപ്പോഴെന്തായാലും മനസ്സിലാക്കാൻ പറ്റുമല്ലോ, ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് എപ്പോഴും ബസ്സില്ലാന്ന് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അങ്ങനെ ഒരു കാര്യം പഠിച്ചു. എന്തായാലും നമുക്ക് ഒരു ദിവസം ബൈക്കിലെങ്കിലും വന്നിട്ട് നമുക്ക് ഈ ഒരു റൂട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. അങ്ങോട്ടേക്ക് പോകുമ്പോഴേ എണ്ണപ്പാടവും അങ്ങനത്തെ കുറേ എണ്ണപ്പനകളും എണ്ണപ്പാടവും അങ്ങനത്തെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. വിളക്കുപ്പാറ എന്നൊക്കെ പറയുന്ന സ്ഥലം. അപ്പോഴതെല്ലാം നല്ല മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. നമുക്ക് അങ്ങോട്ടേക്ക് ഒരു ദിവസം പോവാം. ബൈക്കിലോ കാറിലോ എങ്ങനെയെങ്കിലും ഒരു ദിവസം നിങ്ങളെ ഈ ഒരു സ്ഥലം ഞാൻ കാണിക്കുമെന്ന് ഉറപ്പ് തരുവാണ്. എന്തായാലും ഇവിടെ നിന്നും ബസ് കയറി നമുക്ക് പുനലൂരേക്ക് പോവാം. പുനലൂരേക്ക് പോകണോ അതോ തെന്മലയിലേക്ക് പോകണോ? തെന്മലയിൽ പോയി കഴിഞ്ഞാൽ തെന്മല ഡാമിന്റെ പരിസരമൊക്കെ കണ്ടിട്ട് ട്രെയിനിൽ കയറി നാട്ടിലേക്ക് വിടാമായിരുന്നല്ലേ. അപ്പം നമുക്ക് റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് നിന്ന് കഴിഞ്ഞാൽ തെന്മലയ്ക്ക് പോകാം. തെന്മലയ്ക്ക് പോയിട്ട് അവിടെ നിന്നും നാട്ടിലേക്ക് വിടാം. അതാണ് ഇപ്പം പ്ലാൻ ചെയ്തത്. കുറച്ച് നേരം ബസ്സിന് വെയിറ്റ് ചെയ്ത് നിന്നപ്പോൾ ദാ തെങ്കാശിക്കെല്ലാം പോകുന്ന ബസ്സാണ്. ഇതിലേതെങ്കിലും ഒരു ബസ്സിൽ കയറിയിട്ട് നമുക്ക് തെന്മലയിൽ ഇറങ്ങാം. ഫ്രണ്ടിൽ വരുന്ന ബസ് തെങ്കാശിയാണ്. അതിന് തൊട്ട് പുറകിൽ വരുന്ന ബസ് ആര്യങ്കാവ്. അങ്ങനെ ഞാനൊരു ബസ്സിലേക്ക് കയറിയിരിക്കുവാണ്. ഇത് ആര്യങ്കാവ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്ന ബസ്സാണ്. കേരള തമിഴ്നാട് ബോർഡറാണ് ആര്യങ്കാവ്. അങ്ങോട്ടേക്ക് പോകുന്ന ബസ്സാണ് ഈ ബസ്.
അങ്ങനെ നമ്മൾ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ദോ ഫ്രണ്ടിലായിട്ട് കണ്ടില്ലേ വലിയൊരു മല. ആ മലയ്ക്ക് മുകളിലായിട്ടൊരു അമ്പലവും ഉണ്ട്, ഒരു ക്രിസ്ത്യൻ പള്ളിയും ഉണ്ട്, പാണ്ഡവൻ പാറയും പിന്നെ ഒരു കുരിശുമലയും ഉണ്ട്. അതിനടുത്തായിട്ടുള്ള റെയിൽവേ സ്റ്റേഷന്റെ പേരാണ് ഒറ്റക്കൽ. എന്തായാലും മഴ നനഞ്ഞു കിടക്കുന്നത് കൊണ്ട് റോഡെല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ട്. മരങ്ങളെല്ലാം നല്ല പച്ചയായിട്ട് കാണുന്നുണ്ട്. എന്തായാലും ഇതുവഴിയിലൂടെയുള്ള യാത്ര നല്ലൊരു അനുഭവം. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ റബ്ബറിന്റെ കാര്യങ്ങൾ? ഇതാ കണ്ടില്ലേ, ഇവിടെ എല്ലാമായിട്ട് റബ്ബർ എസ്റ്റേറ്റ് ആണ്. അങ്ങനെ നമ്മൾ ബസ് പോകുന്നതിന്റെ സൈഡിലൂടെ കല്ലട നദിയാണ് പോകുന്നത്. ഇവിടെ താഴെയായിട്ട് തെന്മല ലുക്കൗട്ടാണ്. താഴെയായിട്ടൊരു ചെറിയൊരു ചെക്ക് ഡാം എല്ലാം ഉണ്ട്. അതിൻ്റെ ഒരു വ്യൂ പോയിന്റ് ആണ് ഇതായി കാണുന്നത്. ഇവിടെ നിന്ന് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ചെറിയൊരു ഡാമെല്ലാം കാണാൻ സാധിക്കും. ഞാനിതിൻ്റെ വീഡിയോ എല്ലാം മുൻപ് ചെയ്തിട്ടുണ്ട്, എന്നാലും വെറുതെ ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. നമ്മൾ പോകുന്ന വഴിക്ക് കാണാം സൈഡിലായിട്ട് നദി നമ്മൾക്ക് സമാന്തരമായിട്ട് പോകുന്നത്. ഇതാ നോക്കിയ ഒരു ലോറി സൈഡിലേക്ക് താന്നിരിക്കുവാണ്, ചരിഞ്ഞിരിക്കുവാണ്. എവിടെയായിട്ടൊരു ബസ് സ്റ്റോപ്പിൽ ബസ് നിർത്തിയിരിക്കുവാണ്, കണ്ടില്ലേ? ഇവിടെ നോക്കുമ്പോൾ ആ ഒരു കല്ലട നദി നല്ലതുപോലെ കാണാൻ സാധിക്കുന്നുണ്ട്. ഭയങ്കര ആഴമാണ് കേട്ടോ, ഡേഞ്ചറാണ്. ഒരുപാട് പേര് മരിച്ചിട്ടുള്ള സ്ഥലമാണ്, ഒരുപാട് പേര്. ഇതാ ഇവിടെയായിട്ട് നോക്കേ, ഒരുപാട് ഏക്കർ കണക്കിന് പൈനാപ്പിൾ തോട്ടം. ആ നിൽക്കുന്നത് കംപ്ലീറ്റും പൈനാപ്പിളാണ്. പൈനാപ്പിൾ ചെടി, പൈനാപ്പിൾ കിളിച്ചിട്ടില്ല, കിളിക്കും ഉടനെ. ഇതവിടെയായിട്ട് JCB ഒക്കെ ഇട്ട് മാന്തിക്കൊണ്ട് നിൽക്കുക. എന്തൊക്കെയോ പരിപാടികളുണ്ട് കേട്ടോ. ആ കുന്നിന്റെ ഏകദേശം 90% പൈനാപ്പിളാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ റബ്ബർ എസ്റ്റേറ്റ് നോക്കിയാൽ ഒരുപാട് ദൂരെയായിട്ടുണ്ട്. എന്തായാലും ഈ ഒരു സ്ഥലം കാണാൻ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ ഞാൻ തെന്മലയിൽ വന്ന് ബസ് ഇറങ്ങിയിരിക്കുവാണ്. ഞാൻ പറഞ്ഞില്ലേ ആര്യങ്കാവ് പോകുന്ന ബസ്സാണെന്ന്. ആര്യങ്കാവിലേക്ക് പോവുകയാണ് ആ ബസ്. ഇവിടെ അടുത്തായിട്ട് തന്നെയാണ് റെയിൽവേ സ്റ്റേഷൻ ഉള്ളത് കേട്ടോ. ഈ വളവിനപ്പുറത്തായിട്ട് റെയിൽവേ സ്റ്റേഷനാണ്. വൈകുന്നേരം 4:30-ക്കൊരു ട്രെയിനുണ്ട് നാട്ടിലേക്ക്. ആ ട്രെയിനിൽ കയറി വിടാമെന്നാണ് വിചാരിക്കുന്നത്. ഇവിടെ നിന്നും തെന്മല ഡാം വരെ പോയിട്ട് വരാനുള്ള സമയമുണ്ടോ? ആ കഴിഞ്ഞ ഒരു വീഡിയോയിൽ തെന്മലയിൽ വന്നപ്പോൾ ഇദ്ദേഹം ഞാനുമായിട്ട് സംസാരിച്ചായിരുന്നു കേട്ടോ. സൈനുദ്ദീൻ എന്നാണ് ചേട്ടൻ്റെ പേര്. അപ്പോൾ എന്തായാലും നമുക്ക് തെന്മല ഡാം വരെ പോവാം. ഇപ്പോൾ സമയം 4 മണിയാവുന്നുണ്ട്. 4:30-ക്കാണ് ട്രെയിൻ. അതിന് മുന്നേ ആയിട്ട് നമുക്ക് ആ ഡാം ഒന്ന് പോയി കണ്ടിട്ട് വരാം. അങ്ങനെ ഈ കാണുന്ന ഈ ജംഗ്ഷനാണ് തെന്മല ജംഗ്ഷൻ. ചെറിയൊരു ജംഗ്ഷനാണ് കേട്ടോ, ഒരുപാട് കടകളൊന്നുമില്ല, കുഞ്ഞൊരു ജംഗ്ഷൻ.
അങ്ങനെ നമ്മൾ കുറച്ചും കൂടെ മുന്നിലേക്ക് വരുമ്പോഴേ ഇവിടെ ആയിട്ട് കണ്ടില്ലേ, നല്ല വളവുകളും തിരിവുകളും ഉള്ള സ്ഥലമാണ്. ഹെയർപിൻ ബെൻഡെല്ലാം ഉള്ള സ്ഥലമാണ്. നല്ലൊരു ഇരുട്ട് ഫീൽ ചെയ്യുന്നില്ലേ, ഒരുപാട് മരങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. ഇതാ കണ്ടില്ലേ, വലിയ വലിയ ഹെയർപിൻ ബെൻഡാണ്. നല്ല വലിയൊരു വളവാണ്. ബസ്സൊക്കെ നല്ല കഷ്ടപ്പെട്ടിട്ടാണ് വളഞ്ഞു പോകുന്നത്. റോഡ് കുറച്ച് മോശമായിട്ട് കിടക്കുവാണ്. അങ്ങനെ ഞാൻ തെന്മല ഡാമിനടുത്ത് വന്നിരിക്കുവാണ്. കല്ലട ഇറിഗേഷൻ പ്രോജക്ട് അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ. അങ്ങനെ ടിക്കറ്റ് റേറ്റും കാര്യങ്ങളും എല്ലാം ഞാനിവിടെ ഫോട്ടോ ആയിട്ട് കാണിച്ചേക്കാം. ഈ പാലത്തിന് മുകളിൽ നിൽക്കുമ്പോൾ തെന്മല ഡാം നല്ലതുപോലെ കാണാൻ സാധിക്കും കേട്ടോ. ഇപ്പോഴും മഴയുടെ ഒരു അന്തരീക്ഷം ആയതുകൊണ്ട് ഷട്ടർ ഓപ്പൺ ആണോ എന്നറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും നല്ലൊരു അന്തരീക്ഷമാണ് ഇവിടെ. ഒരുപാട് കിടന്ന് കറങ്ങുന്നില്ല ഞാനിവിടെ. ഞാൻ പറഞ്ഞില്ലേ വൈകുന്നേരം 4:30-ക്ക് ട്രെയിൻ ഉണ്ടെന്ന്, അത് പിടിക്കണം. ഇപ്പോൾ സമയം 4:05 ആയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഷട്ടർ 2 ഷട്ടർ ഓപ്പൺ ആണ് കേട്ടോ. എന്തായാലും കൊള്ളാല്ലേ, വന്നപ്പോൾ അത് കാണാൻ സാധിച്ചു. കല്ലട ഡാം തെന്മല. അവിടെയായിട്ട് നോക്കിയ ഒരു കുരങ്ങൻ, ആ ഒരു തൂക്കുപാലത്തിൽ കുരങ്ങന്മാരിരിക്കുന്നത് കണ്ടില്ലേ. തെന്മല eco tourism. എന്നാലും കൊള്ളാല്ലേ, നല്ല മനോഹരമായിട്ടുള്ളൊരു കാഴ്ച. അങ്ങനെ നമ്മൾ തെന്മല ഡാമും കണ്ടു. ഇനി നമുക്ക് ആ ഒരു ഓട്ടോയിൽ കയറി തെന്മല റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാം. ഇവിടം വരെ വരുന്നു, ഇതൊന്ന് കാണുന്നു, അത്രേ ഉള്ളായിരുന്നു ഉദ്ദേശം. യെസ്, അങ്ങനെ ഞാൻ തിരികെ ഓട്ടോയിൽ കയറുവാണ്. യെസ്, അങ്ങനെ നമ്മൾ തിരികെ ഓട്ടോ സ്റ്റാൻഡിൽ വന്നിരിക്കുവാണ്. തെന്മല റെയിൽവേ സ്റ്റേഷനടുത്തുള്ള ഓട്ടോ സ്റ്റാൻഡ്. അപ്പോഴെന്തായാലും ഇപ്പോൾ സമയം 4:15 ആവുന്നുണ്ട്. എന്തായാലും നമുക്കൊരു ചായ കുടിച്ചതിന് ശേഷം റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാം. വാ, എന്തായാലും ഒരു ചായ കുടിക്കാം. പേരെന്തായിരുന്നു? സൈനുദ്ദീൻ എന്നാണ് ഈ കട പേര്. നമ്മുടെ ഒരു ഫോളോവറാണ്. ഇവിടെ പശുവും പാലിൽ ഇടുന്ന ചായ ഉണ്ടെന്നാണ് അറിഞ്ഞത്. അപ്പോഴെന്തായാലും നമുക്ക് അവിടുന്ന് ഒരു ചായ കുടിക്കാം. ചായ കുടിച്ചതിന് ശേഷം ട്രെയിനിൽ കയറി വിടാം. ഇതാ നോക്കേ, ഇവിടെ ആയിട്ട് കുറേ കടികളെല്ലാം റെഡി ആയിട്ടിരിപ്പുണ്ട്. വാഴയ്ക്കാപ്പവും മോദകവും അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. കൊള്ളാം, നല്ല മോദകം. ശർക്കരയുടെ ആ ഒരു മണമൊക്കെ ഉണ്ട്, കൊള്ളാം കേട്ടോ. ചായ വന്നിട്ടുണ്ട്, നല്ല സ്ട്രോങ് ചായ. പശുവിൻ പാലിൽ ചെയ്തതാന്ന് പറഞ്ഞപ്പോഴേ, അങ്ങനെയും കൂടെ പറഞ്ഞപ്പോഴേ നമ്മുടെ മനസ്സ് കൊണ്ടൊന്ന് പ്രിപ്പയർഡ് ആവുമല്ലോ, കുറച്ചും കൂടെ ടേസ്റ്റ് തോന്നിക്കുന്നുണ്ട്. അപ്പോഴ് ഞാൻ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവുക കേട്ടോ. ശരി. അപ്പൊ ഇപ്പോൾ സമയം 4:20 ആവുന്നുണ്ട്. സത്യം പറയാമല്ലോ, കൃത്യസമയത്ത് ഊണും വൈകുന്നേരം ചായ കുടി എല്ലാം കഴിഞ്ഞത് ഈ ഒരു വീഡിയോയിലാണ് കേട്ടോ.
വൈകുന്നേരം അങ്ങനെ ചായ കുടിച്ച് ശീലമില്ല, എന്നാലും ഒന്ന് ചായ കുടിച്ചെന്നേ ഉള്ളൂ. അപ്പോഴെന്തായാലും ട്രെയിൻ വരട്ടെ, നമുക്ക് ട്രെയിനിൽ കയറി വിടാം. ടിക്കറ്റ് കൗണ്ടറൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. സാധാരണ ഈ ഉള്ളിലോട്ടുള്ള ചില സ്റ്റേഷനുകളിൽ ടിക്കറ്റ് കൗണ്ടറൊന്നും അങ്ങനെ കാണില്ല. ട്രെയിൻ വരാറാവുമ്പോൾ ആരെങ്കിലും വന്ന് ടിക്കറ്റ് തരും, അങ്ങനെയൊക്കെയാണ് ചില സ്റ്റേഷനുകളിൽ. പക്ഷേ ഇവിടെ ടിക്കറ്റ് കൗണ്ടറൊക്കെ ഉണ്ടെന്നാണ് അറിഞ്ഞത്. എന്തായാലും നമുക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് കയറാം, എന്നിട്ട് നമുക്ക് ട്രെയിനിൽ കയറി വിടാം. അപ്പോഴെന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അങ്ങനെ നമ്മൾ തെന്മല റെയിൽവേ സ്റ്റേഷനടുത്ത് എത്തിയിരിക്കുകയാണ്. അങ്ങനെ തെന്മല ഡാം വരെ പോകുന്നതിന് 50 രൂപയാണ് ഓട്ടോ കൂലി. ഭയങ്കര നിശബ്ദത കേട്ടോ. വളരെ ശാന്തമായ റെയിൽവേ സ്റ്റേഷനാണ്. 40 രൂപയാണ് കൊല്ലത്തിന് ടിക്കറ്റ് ചാർജ്. അവിടെയായിട്ട് നോക്കിയ ഒരു പേരമരത്തിൽ കംപ്ലീറ്റ് ആയിട്ടും കുരങ്ങന്മാരുടെ അക്രമം. അങ്ങോട്ടെല്ലാം ചാടി ചാടി കയറുവാണ്. കുരങ്ങന്മാർ വലിയ ശല്യമാണ് കേട്ടോ. നമ്മുടെ ബാഗൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെ ആക്രമിക്കും. അങ്ങനെ നമ്മൾ വളരെ കുറച്ചു നേരം ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നപ്പോൾ ട്രെയിൻ വരുന്നുണ്ട്. യെസ്, അങ്ങനെ നമുക്ക് നല്ലൊരു വിൻഡോ സീറ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. വിൻഡോ സീറ്റിലിരുന്ന് കാഴ്ചകളെല്ലാം കണ്ട് നമുക്ക് തിരികെ യാത്ര ചെയ്യാം. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, നമ്മുടെ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.